അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും വിഷമവും ടെൻഷനുമൊക്കെ മാറ്റി നമുക്ക് നല്ല ഐശ്വര്യമുള്ള ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല സന്തോഷമുള്ള ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആയെക്കുറിച്ചാണ്. ഈ പ്രാർത്ഥന നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കും നല്ല പ്രായമായ ആളുകൾക്കുമൊക്കെ ചെയ്യാൻ പറ്റും. ഒരു 5 മിനിറ്റ് നമ്മൾ സുബഹിക്ക് ശേഷം ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയാൽ, ജീവിതത്തിൽ നിലനിർത്തിയാൽ നമ്മൾ അള്ളാഹുവിന് ഏറെ പ്രിയപ്പെട്ടവരാകും. അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കും. നമ്മൾ മനസ്സിലുദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. നമ്മുടെ എല്ലാ മേഖലയിലും പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഉയർന്ന മാർക്ക് കിട്ടും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് ഉയർന്ന സ്ഥാനം കിട്ടും. ശമ്പളം വർദ്ധിക്കും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ ലാഭം കിട്ടും. ഇതുപോലെയുള്ള ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും അള്ളാഹു ഉയർച്ച നൽകും. നമ്മുടെ ഹൃദയം നന്നാവുകയും നമ്മൾ എല്ലാ തിന്മകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയാലും ആ വിഷയത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു ബുദ്ധിമുട്ടും അള്ളാഹു വരുത്തില്ല. നമ്മുടെ കടങ്ങൾ വീടപ്പെടും, സമ്പത്ത് വർദ്ധിക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിപ്പോകും. നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ബർക്കത്തും എല്ലാം ഉണ്ടാകും. ഈ നേട്ടങ്ങൾ എങ്ങനെയാണ് 5 മിനിറ്റ് കൊണ്ട് കിട്ടുന്നത് എന്ന് അറിയണ്ടേ? നമ്മൾ സുബഹി നിസ്കരിച്ച ശേഷം സംസാരിക്കാതെ വലത് കൈ ഇടത് നെഞ്ചിൽ അമർത്തിപ്പിടിച്ച ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന് 71 വട്ടവും അതിന്റെ കൂടെ യാ മാലിക്കു യാ അല്ലാ എന്നത് 121 വട്ടവും ചൊല്ലുക. അസ്മാഉൽ ഹുസ്നയിലെ ഈ രണ്ട് നാമങ്ങൾ ചൊല്ലിയാൽ സർവശക്തനായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ മേൽ സ്നേഹവും കാരുണ്യവും ലഭിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മിന്റെ അർത്ഥമറിയണ്ടേ? നന്മയുടെ കവാടം ധാരാളം തുറന്നു തരുന്നവൻ, വിജയിപ്പിക്കുന്നവൻ, ആശ്വാസം നൽകുന്നവൻ. യാ മാലിക്കു യാ അല്ലാ എന്ന ഇസ്മിന്റെ അർത്ഥം മഹാരാജാവ് എന്നാണ്. ഈ അർത്ഥം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ രണ്ട് ഇസ്മിനും എത്ര മഹത്വമുണ്ടെന്ന്. ഈ രണ്ട് ഇസ്മും ചൊല്ലുകയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഒരിക്കലും അള്ളാഹു കൈവിടില്ല. എല്ലാവരും ഒരു 5 മിനിറ്റ് സുബഹിക്ക് ശേഷം ഈ രണ്ട് ഇസ്മ ചൊല്ലാൻ വേണ്ടി സമയം കണ്ടെത്തണേ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.